ഏലപ്പാറ ടൗണിന്റെ വിവിധ മേഖലകളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നത് പ്രതിസന്ധികൾക്കും പ്രതിഷേധത്തിനും ഇടയാക്കുന്നു. ഏലപ്പാറ ടൗൺ വാർഡിൽ സർക്കാർ സ്കൂളിന് സമീപം വരെ വലിയ തോതിലാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും വലിയ ബുദ്ധിമുട്ടാണ് ഈ മാലിന്യ നിക്ഷേപം സൃഷ്ടിക്കുന്നത്.
ഏലപ്പാറ ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിൽ വലിയ തോതിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നാളുകളായി തുടരുന്ന ഒരു കാര്യമാണ്. ഏലപ്പാറയുടെ വിവിധ മേഖലകളിൽ നിന്ന്, വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് ഇങ്ങനെ വിവിധ മേഖലകളിൽ നിക്ഷേപിക്കുന്നത്. പ്രധാന പാതയോരത്തും സർക്കാർ സ്കൂളുകളുടെ പരിസരങ്ങളിലുമായാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഏലപ്പാറ ടൗൺ വാർഡിൽ സർക്കാർ സ്കൂളിന് സമീപം വലിയ തോതിലാണ് മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. നിലവിൽ ഇവിടെ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും ഈ മാലിന്യ നിക്ഷേപം മൂലം പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് പണിക്കെത്തിയ തൊഴിലാളികൾക്ക് മാലിന്യ കൂമ്പാരത്തിന് സമീപത്ത് പണിയെടുത്തതോടെ ശാരീരിക അസ്വാസ്ഥ്യം വരെ ഉണ്ടായി.
ഞങ്ങൾ ഒരു വിധത്തിലാണ് അതിനകത്ത് പണി ചെയ്തത്. എല്ലാത്തിനും ഭയങ്കര ചൊറിച്ചിലും ഈ അതുങ്ങളുടെ ദേഹമെല്ലാം കൊതുക് കടിച്ച് ഒരു വല്ലാത്തൊരവസ്ഥയായിട്ടിരിക്കുക. ഇത് ഇതിനെന്തെങ്കിലും ഒരു മേലെ മേ- മേ- മേലെടുത്ത് നിന്ന് ഇതുണ്ടാക്കണം. മൊത്തം വേസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, തെന്നി പോവുക ചവിട്ടിയിട്ട്, അതേ അവസ്ഥയാണ്.
മാലിന്യം ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുമിഞ്ഞുകൂടുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കും. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും അടക്കമുള്ള ഒരു മേഖലയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ നിക്ഷേപം തടയിടാൻ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Elappara.